എല്ലാവർക്കും Magus world ലേക്ക് സ്വാഗതം. അപ്പം ഇന്നുണ്ടാക്കുന്ന ഒരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിരിയാണിയൊക്കെ കഴിക്കണമെങ്കിൽ ഏതെങ്കിലും കല്യാണങ്ങൾക്ക് പോകണമായിരുന്നു. അതായത് ക്രിസ്ത്യൻസിൻ്റെയും മുസ്ലിംസിൻ്റെ ഒക്കെ കല്യാണങ്ങൾക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, എന്താഗ്രഹിക്കുന്നു അത് അപ്പം തന്നെ കൈ വരുമല്ലേ. അങ്ങനെ വേലുവിന് രാത്രി biryani തിന്നണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് ഒരു കുക്കർ biryani കേട്ടോ.
കറിയിട്ടായിരുന്നു
ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണേ, നല്ല ടേസ്റ്റാണ് സംഭവം.
തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും സവോളയും പിന്നെ പച്ചമസാല എല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുക്കാം.
ടേസ്റ്റൊക്കെ ആണെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെ പറ്റിക്കുന്നതാണ്. ഒരു കുക്കറൊക്കെ ചൂടായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കിനും കുറച്ച് എണ്ണ ഒഴിക്കും.
പിന്നെ നമുക്ക് പൊടി ചേർക്കാവേ. മഞ്ഞൾപ്പൊടി, വഴറ്റാൻ
അതായത് ടേസ്റ്റൊന്നും ഇല്ലാത്ത എണ്ണയുണ്ടല്ലോ, നമ്മുടെ വെളിച്ചെണ്ണയ്ക്കൊക്കെ നമ്മൾ എന്തെങ്കിലും പാചകം ചെയ്യുമ്പോഴത്തേക്കിനും ഒരു ടേസ്റ്റ് വരത്തില്ല.
മുളക് പൊടി ഇടാൻ
അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കത്തില്ല. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ആർ സി എമ്മിൻ്റെ റൈസ് ഓയിലാണ്. അപ്പം സൺഫ്ലവർ ഓയിലൊക്കെ വേണമെങ്കിൽ ഒഴിക്കാം. അപ്പോൾ അങ്ങനെ ഒരു എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അതിനകത്തോട്ട് കറുവാപ്പട്ട, ഗ്രാമ്പൂ, തക്കോലം എന്നിവയെല്ലാം കുറച്ചിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കും. എന്നിട്ട് കുറച്ച് സവാളയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റും കേട്ടോ. കുക്കറായതുകൊണ്ട് അടി അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് അടിയൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഈ നമ്മുടെ ഈ പിന്നെ സവോളയും എന്താ പറയുന്നത് ഈ സംഭവങ്ങൾ തക്കാളിയും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ അടച്ചു വെച്ചിട്ടൊന്ന് അടിക്കുക. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് വഴന്ന് പെട്ടെന്ന് കിട്ടും. പിന്നെ നമ്മൾ പൊടികളെല്ലാം ചേർക്കണം. അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ജീരകപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. പിന്നെ chicken മസാലയും കൂടി ഇടണം കേട്ടോ. എന്നിട്ട് കുറച്ച് തൈരും കൂടെ ഒഴിക്കണം. പുളിയില്ലാത്ത തൈര്. എന്തിനാ chicken പെട്ടെന്ന് വേകാനും സോഫ്റ്റായിട്ടൊക്കെ കിട്ടാനും കൂടെ വേണ്ടിയിട്ട് കുറച്ച് തൈരും കൂടെ നമ്മൾ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ മസാലയുടെ പച്ചമണം എല്ലാം മാറും കേട്ടോ. പിന്നെ chicken മസാലപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. chicken മസാലപ്പൊടിയും കൂടെ കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് ഇളക്കിയൊക്കെ എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പം അത് നമുക്ക് ഒന്ന് സെറ്റായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ മസാല ഇരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അതിനകത്തോട്ട് കുറച്ച് നെയ്യ്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇച്ചിരി നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയൊക്കെ അങ്ങോട്ട് കൊടുക്കും കേട്ടോ. ഇങ്ങനെയെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന chicken ഉണ്ടല്ലോ, ഇതതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. അപ്പം ഞാൻ കുറച്ച് ചിക്കനേ എടുത്തിട്ടുള്ളൂ, കുറച്ച് ചോറേ വെക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ചിക്കനേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഈ ചിക്കനെല്ലാം കൂടി ഇതിനകത്തോട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട. ചിക്കനകത്തുനിന്ന് തന്നെ കുറേ വെള്ളം ഇറങ്ങുമല്ലോ. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മൾ ഒരു ലോ ഫ്ലെയിമിൽ ഒരു വിസിൽ ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ ചില കുക്കറിനകത്ത് നമ്മൾ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെന്ത് കിട്ടാനായിട്ട് പാടുണ്ട് കേട്ടോ. അത് ആ കുക്കറിൻ്റെ കുഴപ്പമാണെന്നാണ് തോന്നുന്നത്. എനിക്കിവിടെ രണ്ട് കുക്കറുണ്ട്. എൻ്റെ ഒരു കുക്കർ ചില സമയത്ത് ഇങ്ങനത്തെ പരിപാടികളൊക്കെ തരാറുണ്ട്. അതുകൊണ്ട് ആ കുക്കറെ വെക്കുമ്പോഴത്തേന് സാധാ എൻ്റെ കയ്യിൽ ഞാൻ എന്നും ഉപയോഗിക്കുന്ന കുക്കറിനെക്കാട്ടിലും കുറേ താമസിച്ചിട്ടാണ് അതിനകത്ത് ഓരോ സംഭവങ്ങളൊക്കെ വേകുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ ഓരോരുത്തരുടെ അവസ്ഥ പോലെയാണ് ഇതിൻ്റെ അവസ്ഥയും നമ്മൾ നോക്കേണ്ടത്.
സൈഡ് പോയി, മതി, സാരയില്ല.
അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ ഒരടി അടിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഇത് നന്നായിട്ട് എന്നിട്ട് നമ്മൾ തുറക്കുകയൊന്നും ചെയ്യേണ്ട, അത് അവിടെ ഇരുന്ന് വെന്തോളും. അപ്പോൾ നമുക്കൊരു ഒരു പകുതിയൊക്കെ വേവ്, ഒരു മുക്കാൽ വേവൊക്കെ ആയിട്ട് chicken കിട്ടും. എന്നിട്ട് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന നമ്മുടെ അരി ഉണ്ടല്ലോ, ഈ ചെറിയ ചെറിയ അരി എടുത്തിരിക്കുന്നത് നമ്മുടെ ബിരിയാണിയുടെ. എന്നിട്ട് ആ ചെറിയ അരിയും കൂടെ അതിനകത്തോട്ട് കഴുകി വാരിയിട്ട് ഇതിനകത്തോട്ട് ഇടും കേട്ടോ.
ഇരുപത് മിനിറ്റ് കുതിർത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കുതിർത്ത് വെച്ച അരിയാണേ.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം.
അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിക്കണം.
അപ്പോൾ അതിനകത്ത് കണ്ടോ, നമ്മുടെ ചിക്കൻ്റെ കുറച്ച് ഗ്രേവിയല്ലേ കിടക്കുന്നത്.
ഇതിന് വേറൊരു കാര്യം പറയട്ടെ,
ഇനി നമ്മൾ അരിക്ക് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കണം.
chicken ഒരടി അടിക്കുക നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ
അരിക്ക് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് എന്ന അളവിലാണ് നമ്മൾ വെള്ളം എടുക്കുന്നത് കേട്ടോ.
ഏകദേശം തുറന്നു.
അപ്പം ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് എന്ന കണക്കിൽ നമ്മൾ ഇതിനാവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം.
ഇനി ഇത് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ
അങ്ങനെ ഞാൻ ആ വെള്ളവും എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുക്കറ് നന്നായിട്ട് അടയ്ക്കും. അടച്ചിട്ട് എന്നാ പിന്നെന്താ, കുറച്ച് മല്ലിയില ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഇതിനകത്ത് നേരത്തെ അങ്ങ് അരിഞ്ഞിട്ടേക്കണം കേട്ടോ, വെള്ളം ചേർത്തിട്ട്.
ഒരു കപ്പല്ല, ഒരു ഗ്ലാസ് അരിക്ക് എടുത്ത ഒരു ഗ്ലാസ്.
പിന്നെ ഒരു ചെറിയ നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചോണം, ചോറിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊക്കെ നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ കുക്കർ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു വിസിൽ അടിച്ചതിന് ശേഷം കുക്കറ് ഓഫ് ചെയ്തങ്ങ് വെച്ചേക്കണം. പിന്നെ അവിടെ ഇരുന്ന് biryani സെറ്റായിക്കോളും. പതുക്കെ പാത്രം തുറന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് biryani കഴിക്കാം. ഓ, പണ്ട് എന്തൊക്കെ പരിപാടിയായിരുന്നു biryani ഉണ്ടാക്കണമെങ്കിലല്ലേ. biryani വേറെ ഉണ്ടാക്കണം, പിന്നെ എന്താണ് ദമ്മ് ദമ്മ് ഇടണം. ദമ്മിടാനായിട്ട് കനലെടുത്ത് അതിനെ മണ്ടയിലിട്ടിട്ട് പശയൊക്കെ വെച്ചിട്ട് പാത്രം ഒട്ടിക്കണം. ഹോ, എന്ത് സിമ്പിളായിട്ട് biryani ഉണ്ടാക്കാമെന്നറിയാവോ? നല്ല ടേസ്റ്റി biryani നമുക്കിങ്ങനെ സിമ്പിളായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാനിങ്ങനെ പല എളുപ്പപ്പണികളും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള എൻ്റെ ബിരിയാണിയാണ് ഈ കുക്കർ biryani കേട്ടോ. നിങ്ങൾ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നമ്മൾ ഈ മറ്റേ മന്തി മേടിക്കുമ്പോൾ അതിനകത്ത് രണ്ട് പച്ചമുളക് കുത്തി വെക്കുന്ന പോലെ ഞാൻ ചുമ്മാ ഒരു ഷോയ്ക്ക് രണ്ട് പച്ചമുളകൊക്കെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറെല്ലാം വെന്തെല്ലാം കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ എൻ്റെ ഒരു പച്ചമുളക് താഴെ പോയി.
ആവി കാരണം
ഒരെണ്ണം അതേപടി കുത്തിയ പോലെ ഇരിപ്പുണ്ട് കേട്ടോ.
പച്ചമുളക് കുത്തി വെച്ച പച്ചമുളക് അതേപടി
എന്താണേലും സംഭവം സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. എങ്ങനെ ടേസ്റ്റ് വരാതിരിക്കും? ചിക്കൻ്റെ അകത്ത് കിടന്നല്ലേ ചോറ് വേകുന്നത്, അപ്പോൾ പിന്നെ ടേസ്റ്റ് വരാതിരിക്കുമോ? എൻ്റെ കൈപ്പുണ്യം കൊണ്ടാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചെറിയൊരു വെള്ളം പോലെ കാണുന്നില്ലേ, അത് ഈ ചൂട് ഒക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും റൈസ് നല്ല സെറ്റായിട്ട് അവിടെ ഇരിക്കും കേട്ടോ. ഒരു വെള്ള കൂടുതലും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ചൂടോടുകൂടിയുള്ള biryani ഞാൻ എൻ്റെ വേലുവിന് കൊടുക്കുകയാണ്. വേലു ഭയങ്കര ഇഷ്ടമാണ് biryani കേട്ടോ. ഏറ്റവും കൂടുതൽ അവന് ഈ നോൺ വെജ് സംഭവങ്ങളാണ് ഇഷ്ടം. വേലുവിന് മാത്രമല്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ശങ്കരിക്ക് ഇഷ്ടമാണ്, അതുപോലെ തന്നെ മഹേഷേന് ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ കുറച്ചും കൂടെ പ്രിയം എന്ന് പറയുന്നത് ഇവനാണ്. അപ്പം അങ്ങനെ ഞങ്ങളുടെ വേലുക്കൂട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ച് നോക്കുകയാണ്. അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിച്ചേക്കണം.
ആദ്യം തൊട്ടെടുക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.